harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam യുദ്ധകാണ്ഡം തുടർച്ച. യുദ്ധത്തിൽ മുറിവേറ്റ് തളർന്ന ലക്ഷ്മണൻ വിഭീഷണന്റെയും ഹനുമാന്റെയും ചുമലിൽ ചാരിയാണ് രാമസവിധത്തിലെത്തിയത്. രാമൻ അനുജനെ സ്വീകരിച്ചു. അനുജൻ ജ്യേഷ്ഠനെ പ്രദക്ഷിണം വെച്ച് ആദരവ് പ്രകടിപ്പിച്ചു. വിഭീഷണൻ ഇന്ദ്രജിത്ത് വധം വിശദമായി വർണ്ണിച്ചപ്പോൾ രാമൻ അളവറ്റ ആനന്ദമനുഭവിച്ചു. വർദ്ധിച്ച വാത്സല്യത്തോടെ അനുജന്റെ മൂർധാവ് മുകർന്ന ശേഷം രാമൻ ലക്ഷ്മണനെ അഭിനന്ദിച്ചു. എന്നിട്ട് ഇവണ്ണം പറഞ്ഞു: ഇന്ദ്രജിത്ത് രാവണന്റെ വലം കൈ പോലെയായിരുന്നു. 3 ദിനരാത്രങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം അവൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ രാവണൻ യുദ്ധക്കളത്തിലിറങ്ങും. യുദ്ധത്തിലേറ്റ മുറിവുകളാൽ കഠിന യാതന അനുഭവിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മണനെ കണ്ട് രാമൻ സുഷേണനോട് അനുജനെയും മുറിവേറ്റ അനേകായിരം വാനരന്മാരെയും ചികിത്സിക്കുവാൻ കൽപ്പിച്ചു. അതനുസരിച്ച് സുഷേണൻ ലക്ഷ്മണനെ ഒരു ഔഷധസസ്യം മണപ്പിച്ചു. തന്റെ വേദനകളെല്ലാം അപ്രത്യക്ഷമായതോടൊപ്പം മുറിവുകൾ ഗുണപ്പെട്ടതും കണ്ട് ലക്ഷ്മണൻ വീണ്ടും ആഹ്ലാദചിത്തനായി. തത്സമയം രാവണന്റെ മന്ത്രിമാർ വിഭീഷണ സഹായത്തോടെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ വധിച്ച കാര്യം രാക്ഷസരാജാവിനെ അറിയിച്ചു. ആ നിമിഷം ബോധരഹിതനായി നിലംപതിച്ച രാവണൻ ദീർഘനേരം കഴിഞ്ഞാണ് സ്വബോധം വീണ്ടെടുത്തത്. തന്റെ പിൻഗാമിയാവേണ്ടിയിരുന്ന ഓമനപുത്രന്റെ മരണവാർത്ത രാവണന് താങ്ങാനാവാത്ത ദുഃഖമാണ് നൽകിയത്. കഠിനമായി വിലപിച്ചുകൊണ്ടിരുന്ന ആ രാക്ഷസൻ ക്ഷണനേരം കൊണ്ട് ഒരു ആസുരഭാവത്തിനടിമയായി. കോപത്താൽ ഉന്മാദാവസ്ഥയിലെത്തിയ രാവണൻ പ്രതികാരമായി വൈദേഹിയെ വധിക്കുവാൻ തീരുമാനിച്ചു. ആ നിമിഷങ്ങളിൽ അവന്റെ രൂപവും ഭാവവും അത്രയേറെ ഭീകരവും ഭീതിതവുമായിരുന്നതിനാൽ ഒരു രാക്ഷസനും അവന്റെ കൺവെട്ടത്തു നിന്നില്ല. യുദ്ധം ചെയ്യുവാനുള്ള വെമ്പൽ കാരണം അനേക വർഷത്തെ ദുഷ്കരമായ തപസ്സുകളാൽ ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തിയപ്പോൾ കിട്ടിയ വില്ലും അമ്പുകളും ഉടൻ തന്നെ വരുത്തി അണിഞ്ഞു രാവണൻ. എന്നിട്ട് അയാൾ പ്രഖ്യാപിച്ചു: ഇന്ദ്രജിത്ത് മായാസീതയെ സൃഷ്ടിച്ച് നടത്തിയ നാടകം ഇന്ന് ഞാൻ സത്യമായും ചെയ്യും. ശത്രുവിനെ ചിത്രവധം ചെയ്യുവാനായി മാത്രം ഞാൻ ഇന്ന് ജാനകിയെ വധിക്കും. ഉറയിൽ നിന്ന് വലിച്ചൂരിയ വാളെടുത്ത് രാവണൻ അശോകവനിയിലേക്ക് ചെന്നു. മണ്ഡോദരിയും അനേകം മന്ത്രിമാരും രാവണന്റെ പിന്നാലെ പോയി. അഭ്യുദയകാംക്ഷികളായ ഇവർ രാവണനെ തടയുവാൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. രാവണൻ അതിനൊന്നും കീഴടങ്ങിയില്ല. വാൾ അപായകരമാം വണ്ണം ഓങ്ങിക്കൊണ്ട് ഭയന്നു വിറച്ചിരിക്കുന്ന സീതയുടെ മുന്നിലെത്തി. തന്നെ വധിക്കുവാനാണ് രാവണൻ എത്തിയിരിക്കുന്നതെന്ന് സീതയ്ക്ക് ഊഹിക്കുവാൻ കഴിഞ്ഞു. അവൾ അതിശയത്തോടെ ചിന്തിച്ചു, ഈ ദുഷ്ടൻ എന്നെ കൊല്ലുവാൻ വന്നതെന്തുകൊണ്ടായിരിക്കാം? എനിക്കനുവദിച്ചു തന്ന 12 മാസം ഇനിയും കഴിഞ്ഞില്ലല്ലോ. തുടർച്ചയായി ഞാൻ നിരസിച്ചു കൊണ്ടിരുന്നതിനാൽ മനം മടുത്തതായിരിക്കുമോ? അല്ല, രാമലക്ഷ്മണന്മാരെ കൊല്ലുവാൻ സാധിക്കാത്തതിൻ്റെ അരിശം തീർക്കുവാൻ എന്നെ വധിക്കാമെന്ന് തീരുമാനിച്ചതാവുമോ?
ഹനുമാന്റെ വാക്കുകൾ അനുസരിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ തോളിൽ ഇരുന്ന് ഞാൻ രാമന്റെ അരികിൽ എന്നേ എത്തുമായിരുന്നു. ഇത്തരമൊരു ഘോരമായ അനുഭവം എനിക്കുണ്ടാവുകയുമില്ലായിരുന്നു. ദുഃഖാർത്തിയായിട്ടിരിക്കുന്ന സീതയോടുള്ള സഹതാപം കാരണം ദൈവഭക്തനായ ഒരു മന്ത്രി സുപാർശ്വൻ രാവണനോട് ഇപ്രകാരം വാദിച്ചു: അല്ലയോ പ്രഭു, അങ്ങ് വേദപണ്ഡിതനും കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കുന്നവനുമാണെന്നിരിക്കെ എങ്ങനെയാണ് കേവലമൊരു സ്ത്രീയെ വധിക്കുക? ധർമാത്മാവായ അങ്ങേക്കിത് ചിന്തിക്കുവാൻ എങ്ങനെ കഴിഞ്ഞു? സീതയെ വെറുതെ വിടുക, എന്നിട്ട് താങ്കളുടെ ക്രോധം യഥാർത്ഥ ശത്രുവിന്മേൽ ചൊരിയുക. കൃഷ്ണപക്ഷത്തിലെ ചതുർദശി നാളായ ഇന്നു തന്നെ അങ്ങ് യുദ്ധത്തിനായിക്കൊണ്ട് ഒരുങ്ങി നാളെ കറുത്തവാവിൻ നാൾ യുദ്ധം തുടങ്ങുക. ജയം അങ്ങയുടേത് തന്നെയാവും. രാമനെ കൊന്നുകഴിഞ്ഞാൽ അങ്ങേക്ക് സീതയെ മതിവരുവോളം അനുഭവിച്ച് ആസ്വദിക്കാം. ഇപ്പോൾ ഈ രീതിയിൽ പ്രവർത്തിച്ച് അങ്ങയുടെ ജീവിത അഭിലാഷത്തിന് വിഘാതം സൃഷ്ടിക്കേണ്ട ആവശ്യമെന്താണ്? മുഖസ്തുതി രൂപേണയുള്ള ഈ ഉപദേശം രാവണന് സ്വീകാര്യമായി തോന്നി. അതിനാൽ സീതയെ തൽക്കാലം വെറുതെ വിടുകയും സ്വന്തം കൊട്ടാരത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. ഓമനപുത്രന്റെ ദേഹവിയോഗത്താൽ ദുഃഖിതനും പരവശനും കോപിഷ്ഠനുമായി സിംഹാസനത്തിലിരുന്ന രാവണൻ ഇപ്രകാരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചു: അവശേഷിക്കുന്ന രാക്ഷസന്മാരത്രയും ചേർന്ന് രാമനെ ആക്രമിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഇന്നവർക്ക് രാമനെ കൊല്ലുവാൻ കഴിഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ തന്നെ പടക്കളത്തിലിറങ്ങുന്നതാണ്. അങ്ങനെ ലങ്കയ്ക്കകത്ത് മരിക്കാതെ അവശേഷിച്ച രാക്ഷസ സൈന്യം മൊത്തത്തിൽ പ്രഭാതത്തിനു മുമ്പേ വാനരപ്പടയുമായി ഏറ്റുമുട്ടുവാനെത്തി. സൂര്യോദയത്തോടെ ഒരു ഘോരയുദ്ധം തന്നെ അവിടെ അരങ്ങേറി. അനേകായിരം വാനരന്മാരെ കൊന്നുതള്ളുന്നതിൽ രാക്ഷസ പടയാളികൾ വിജയിച്ചു. അവശേഷിച്ച വാനര സമൂഹം രാമന്റെ പാദപത്മങ്ങളിൽ അഭയം തേടി. അപ്പോൾ രാമൻ ഗന്ധർവാസ്ത്രം പ്രയോഗിച്ചു. അതിന്റെ ഫലമായി ഒഴുകിയ അനന്തമായ അസ്ത്രവർഷത്തിൽ രാമൻ ദൃഷ്ടിഗോചരനല്ലാതായി തീർന്നു. പക്ഷേ അനേകായിരം രാക്ഷസന്മാർ അമ്പേറ്റ് നിലത്ത് വീഴുന്നത് ദൃഷ്ടിഗോചരമായിരുന്നു. അതിനു പുറമെ നിശാചരന്മാർ ഒരു അദ്ഭുത ദൃശ്യവും കണ്ടു. ഗന്ധർവാസ്ത്രത്തിന്റെ പ്രഭാവത്താൽ ചിലപ്പോൾ അദൃശ്യനായി നിന്നിരുന്ന രാമൻ പലപ്പോഴും ആയിരം രാമന്മാരായി എല്ലാ ദിക്കുകളിലും യുദ്ധത്തിലേർപ്പെട്ട് നിൽക്കുന്നത് കണ്ട് അവർ അന്ധാളിച്ചു പോയി. ഒരു നാഴികയ്ക്കുള്ളിൽ ഈ അദ്ഭുതവിദ്യ കാരണം 2 ലക്ഷം കാലാൾ പടയാളികളും 18,000 ആനപ്പടയാളികളും 14,000 കുതിരപ്പടയാളികളും അനവധി രഥപ്പടയാളികളും നാമാവശേഷമായി തീർന്നു. ഒടുക്കം ബാക്കിയുണ്ടായിരുന്നവർക്ക് ലങ്കയിലേക്ക് തിരിഞ്ഞോടേണ്ടതായി വന്നു. അമ്പരത്തിൽ കാഴ്ചക്കാരായി നിന്ന ദേവവൃന്ദം അത്യാഹ്ലാദത്തോടെ രാമനെ സ്തുതിച്ചു.
രാമൻ വാനര നായകന്മാരോട് പറഞ്ഞു, ഇത്തരം ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുവാനുള്ള സാമർഥ്യം ശിവദേവനും എനിക്കും മാത്രമേയുള്ളൂ എന്നറിഞ്ഞുകൊള്ളുക. തത്സമയം കൊല്ലപ്പെട്ട രാക്ഷസന്മാരുടെ വിധവകളത്രയും ഒന്നിച്ചു കൂടിയിരുന്ന് അതിദയനീയമായി താൻ താങ്കളുടെ ഭർത്താക്കന്മാരുടെ മരണമോർത്ത് മുറവിളി കൂട്ടി. ഉറക്കെ ഉറക്കെ അവർ പലതും വിളിച്ചു പറഞ്ഞു. ഞങ്ങളെല്ലാവരും ശൂർപ്പണഖയെ ശപിക്കുന്നു. കാരണം അവളാണ് രാവണന്റെയും രാമന്റെയും ഇടയിൽ ശത്രുതയുണ്ടാക്കിയതും തദ്വാര ഇത്തരമൊരു സർവനാശത്തിന് വഴിയൊരുക്കിയതും. ഇതിനു മുൻപ് എത്രയോ വട്ടം രാമൻ രാക്ഷസ സൈന്യത്തെ തോൽപ്പിച്ചിരിക്കുന്നു. അതെല്ലാം കണ്ടിട്ടും രാമൻ അജയ്യനാണെന്ന് എന്തുകൊണ്ട് രാവണൻ മനസ്സിലാക്കാത്തത്? എന്തുകൊണ്ടാണ് നമ്മുടെ വിഡ്ഢിയായ രാജാവ് വിഭീഷണന്റെ ഉപദേശം സ്വീകരിച്ച് ഈ സമൂലനാശം ഒഴിവാക്കാതിരുന്നത്? ഈ വിലാപമെല്ലാം കാതിൽ വീണപ്പോൾ രാവണൻ ക്രോധം കൊണ്ട് ഉന്മാദാവസ്ഥയിലെത്തി. ചവിട്ടേറ്റ സർപ്പത്തെപ്പോലെ പുളഞ്ഞും ചീറ്റിയും അവൻ അമാത്യന്മാരോട് ആജ്ഞാപിച്ചു, ഉടൻ തന്നെ യുദ്ധത്തിന് പുറപ്പെടുവാൻ സൈന്യത്തെ ഒരുക്കുക. ഞാൻ ഇന്നു തന്നെ രാമലക്ഷ്മണന്മാരെ ശേഷിക്കുന്ന വാനരന്മാരോടൊപ്പം എൻ്റെ ബാണങ്ങൾക്ക് ഇരയാക്കുന്നുണ്ട്. എൻ്റെ രഥം കൊണ്ടുവരൂ. ആരോഗ്യമുള്ള സർവ്വരാക്ഷസന്മാരും എന്നെ അകമ്പടി സേവിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ ലക്ഷക്കണക്കിന് പടയാളികൾ രഥങ്ങൾ, ആനകൾ, കുതിരകൾ എന്നിവയിലും മറ്റുള്ളവർ കാൽനടയായും രാവണന്റെ പടപ്പുറപ്പാടിനൊപ്പം കൂടി. രാവണൻ തന്റെ ദിവ്യരഥത്തിൽ ആസനസ്ഥനായി. 8 കുതിരകളെ പൂട്ടിയ ആ രഥത്തിനുള്ളിൽ രാവണൻ പ്രീതിപ്പെടുത്തിയ ദേവകൾ നൽകിയ വിശിഷ്ടായുധങ്ങളും ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മംഗളവാദ്യധ്വനികൾക്കൊപ്പം നഗരവാസികൾ മുഴക്കിയ ഹർഷാരവങ്ങളും അന്തരീക്ഷത്തിൽ അലയടിച്ചു. ഈ ശബ്ദകോലാഹലങ്ങളെല്ലാം കേട്ട വാനരപ്പടയെ ഒരു കടുത്ത ഭീതി ബാധിച്ചു. പക്ഷേ രാവണൻ വടക്കേ ഗോപുരം കടന്ന് പുറത്തു വന്നപ്പോഴേക്കും സൂര്യപ്രഭ നശിച്ച് അവിടമാകെ ഇരുട്ട് ബാധിച്ചു. എവിടെ നിന്നോ വന്നെത്തിയ കാർമേഘങ്ങൾ രക്തം വർഷിച്ചു. പൊടുന്നനെ രാവണന്റെ കുതിരകൾ കാലിടറി വീണു. രാവണന്റെ ഇടതുകണ്ണ് തുടിക്കുകയും ഇടതുകരം വിറയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, മുഖം വിളറി വെളുക്കുകയും ശബ്ദം ഇടറുകയും ചെയ്തു. ഉൽക്കകൾ ആകാശത്തുനിന്ന് ഭയാനകമായ ശബ്ദത്തോടെ പതിച്ചു. ഒരു കഴുകൻ പറന്നു വന്ന് കൊടിമരത്തുമ്പിൽ ഇരുന്നു. എങ്കിലും ഈ വക ദുശകുനങ്ങളെ അല്പം പോലും ഗണിക്കാതെ രാക്ഷസരാജാവ് പോർക്കളത്തിലേക്കു തന്നെ യാത്ര തുടർന്നു. യുദ്ധം തുടങ്ങി കുറേ നേരത്തേക്ക് രാവണന്റെ ഊഴമായിരുന്നു. തുടർച്ചയായ ബാണവർഷത്താൽ കണക്കറ്റ ശത്രുക്കളെ വധിച്ചും നാശം വിതറിക്കൊണ്ടും രാവണൻ മുന്നേറി. രാവണൻ രാമനെ നേരിടുന്ന വേളയിൽ ഒരു ആനപ്പുറത്തിരുന്ന് വിരൂപാക്ഷൻ സുഗ്രീവനെ പോരിന് വിളിച്ചു. സുഗ്രീവനാകട്ടെ വൻവൃക്ഷം ഒടിച്ചെടുത്ത് ആനയുടെ മസ്തകത്തിലടിച്ച് അതിനെ പിറകിലേക്ക് തള്ളിയിട്ടു. ആനപ്പുറത്തുനിന്ന് ചാടിയിറങ്ങിയ വിരൂപാക്ഷൻ വാളും പരിചയുമെടുത്തുകൊണ്ട് സുഗ്രീവനു നേരെ പാഞ്ഞെടുത്തു. ഒരു ഉരുളൻ പാറയെടുത്ത് സുഗ്രീവൻ എറിഞ്ഞുവെങ്കിലും വിരൂപാക്ഷൻ അതിൽ നിന്ന് ഒഴിഞ്ഞുമാറി വാനരരാജാവിനെ വാളാൽ ആഞ്ഞുവെട്ടി.
വെട്ടേറ്റ സുഗ്രീവൻ ചാടിയെഴുന്നേറ്റ് രാക്ഷസന്റെ വക്ഷസിൽ ഒരു ഊക്കൻ ഇടികൊടുത്തു. ദേഷ്യം ഇരട്ടിച്ചതല്ലാതെ ഇടികൊണ്ട് യാതൊരു ദോഷവും അവനു സംഭവിച്ചില്ല. എന്നു മാത്രമല്ല, ഉടനടി തന്നെ അവൻ സുഗ്രീവന്റെ കവചം മുറിച്ചു കളയുകയും ഒറ്റ ചവിട്ടിനാൽ സുഗ്രീവനെ മലർത്തിയടിക്കുകയും ചെയ്തു. ഒരിക്കൽ കൂടി സുഗ്രീവൻ വീഴ്ചയിൽ നിന്ന് കുതിച്ചുയർന്ന് രാക്ഷസനെ കൈത്തലത്താൽ പ്രഹരിക്കുവാൻ തുടങ്ങിയപ്പോൾ ഒഴിഞ്ഞുമാറിയ വിരൂപാക്ഷൻ സുഗ്രീവന്റെ മാറത്തു തന്നെ കടുത്ത ഒരു പ്രഹരമേൽപ്പിച്ചു. അത്യധികം രോഷാകുലനായ വാനരരാജാവ് രാക്ഷസനെ ആക്രമിക്കുന്നതിനൊരു തക്കം പാർത്തു നടന്നു. മിന്നൽ പോലെ പാഞ്ഞു ചെന്ന് രാക്ഷസന്റെ നടുനെറ്റിയിലായി ഊക്കോടെ ഒരു പ്രഹരമേൽപ്പിച്ചു. ആ ഇടിയുടെ ആഘാതത്തിൽ നവദ്വാരങ്ങളിൽ കൂടിയും നിണം പ്രവഹിക്കുകയാൽ ആ രാക്ഷസൻ മരിച്ചു വീണു. ഈ നേരത്ത് രാവണൻ മുന്നേറി വന്ന് രാമന്റെ നേർക്ക് നിന്നു. രാഹു എന്ന അസ്ത്രം അഭിമന്ത്രണം ചെയ്ത് ആവാഹിച്ച് രാവണൻ അനേകം കുരങ്ങുകളെ അതിനാൽ നശിപ്പിച്ചു. രാമന്റെ അരികിലായി നിന്ന് യുദ്ധം ചെയ്തിരുന്ന ലക്ഷ്മണൻ രാവണന്റെ ശരവർഷങ്ങളെ ഭേദിക്കുവാൻ സ്വന്തം ബാണങ്ങളയച്ച് ആവതും ശ്രമിച്ചു. പക്ഷേ രാവണന്റെ ശക്തിയെ അതൊട്ടും ബാധിച്ചില്ല. ലക്ഷ്മണനെ അവഗണിച്ചിട്ട് രാവണൻ രാമനിൽ ശ്രദ്ധ ചെലുത്തി. ഒരു രൂക്ഷയുദ്ധമായിരുന്നു അതിന്റെ തുടർച്ചയായുണ്ടായത്. രാമന്റെയും മുഖ്യ പ്രതിയോഗിയുടെയും അസ്ത്രങ്ങളാൽ ആകാശം അക്ഷരാർത്ഥത്തിൽ മറഞ്ഞുകിടന്നു. ഈ സംഭ്രമജനകമായ കാഴ്ച കാണുന്നതിനായി രാക്ഷസന്മാരും വാനരന്മാരും യുദ്ധം നീക്കിവെച്ചു. രാമന്റെ നടുനെറ്റി നോക്കി രാവണനെയ്ത ശരത്തിന് രാമൻ സധൈര്യം ഒരു രുദ്രാസ്ത്രമെയ്ത് മറുപടി നൽകി. എങ്കിലും അഭേദ്യമായ പടച്ചട്ടയണിഞ്ഞിരുന്ന രാവണനെ ഒരു ശരവും സ്പർശിച്ചതുകൂടിയില്ല. അടുത്തതായി രാവണൻ ആമന്ത്രണം ചെയ്തയച്ചത് ഒരു അസുരാസ്ത്രമായിരുന്നു. അതിന്റെ പ്രഭാവത്തിൽ എണ്ണമറ്റ അമ്പുകൾ സിംഹം, കടുവ, കഴുകൻ, സർപ്പം തുടങ്ങിയവയുടെ തലകൾ വലിച്ചു തുറന്നുവച്ച വായയുമായി രാമന്റെ നേർക്ക് പാഞ്ഞു ചെന്നു. രാമൻ പ്രതിവിധിയായി തൊടുത്തുവിട്ട ആഗ്നേയാസ്ത്രം പാതി വഴിക്കു വെച്ച് തന്നെ രാവണന്റെ അസ്ത്രങ്ങളെ കരിച്ചു കളഞ്ഞുവെങ്കിലും നിരവധി വാനരന്മാർ മൃതിയടഞ്ഞു. എങ്കിലും രാമനും വാനരനായകന്മാരും സമാധാനിച്ചു. കാരണം ആ അസ്ത്രം രാവണന്റെ പക്കലുള്ള അസ്ത്രങ്ങളിൽ ഏറ്റവും ഭയങ്കരവും കഠിനവുമായതായിരുന്നു. അടുത്തതായി രാവണൻ കയ്യിലെടുത്തത് മയൻ നിർമ്മിച്ചു കൊടുത്ത ഒരു അത്ഭുത ശക്തിയുള്ള രുദ്രാസ്ത്രമായിരുന്നു. അതിൽ നിന്ന് അനേകം ഗദകളും ശൂലങ്ങളും ഇടിമിന്നലും മറ്റും പ്രവഹിച്ചു തുടങ്ങി. അനന്തമായ ആ ആയുധപ്രവാഹത്തെ രാമൻ തന്റെ ഗന്ധർവാസ്ത്രത്തെക്കൊണ്ട് നിർവീര്യമാക്കി. ഒട്ടും കുലുങ്ങാതെ രാവണൻ ഒരു സൂര്യാസ്ത്രം പ്രയോഗിച്ചു. തൽഫലമായി ജ്വലിക്കുന്ന കൂറ്റൻ ആയുധങ്ങൾ പ്രവഹിച്ചു തുടങ്ങി. സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയെപ്പോലെ അവ അങ്ങുമിങ്ങും സഞ്ചരിച്ചു. ആ ഉജ്ജ്വല ചക്രങ്ങളാൽ ആകാശവും ദിക്കുകളും പ്രകാശിച്ചു. അചിന്ത്യമായ സാമർഥ്യത്തോടെ രാമൻ ആ ചക്രങ്ങളെ ഓരോന്നിനെയും ഉടച്ചു തകർത്തു.
പക്ഷേ രാവണൻ അതിനിടയ്ക്ക് രാമന്റെ വക്ഷസ്സിലേക്ക് 10 അസ്ത്രങ്ങൾ പായിച്ചു. കണ്ണൊന്ന് ചിമ്മുക കൂടി ചെയ്യാതെ രാമൻ അതേപോലെ പ്രതികരിച്ചു. യുദ്ധരംഗത്തിലേക്ക് കടക്കുവാനാഗ്രഹിച്ച് ലക്ഷ്മണൻ രാവണന്റെ കൊടിമരത്തെ അനേകം തുണ്ടുകളാക്കി മുറിച്ചു. പോരാഞ്ഞിട്ട് സാരഥിയുടെ ശിരസും ഭേദിച്ചു. രാവണന്റെ വില്ലുമൊടിച്ചു. അന്നേരം വിഭീഷണൻ പാഞ്ഞുവന്ന് രാവണന്റെ കുതിരകളെ ഗദയാൽ അടിച്ചുകൊന്നു. അതിക്രുദ്ധനായ രാവണന് രഥത്തിൽ നിന്ന് നിലത്തിറങ്ങേണ്ടതായി വന്നു. കോപത്തോടെ വിഭീഷണന്റെ നേർക്ക് രാവണൻ ചുഴറ്റിയെറിഞ്ഞ ശൂലം വാനത്തിലൂടെ സഞ്ചരിക്കവേ ലക്ഷ്മണൻ 3 ശരങ്ങളാൽ അതിനെ ഖണ്ഡങ്ങളാക്കി. അടുത്തതായി രാവണൻ കയ്യിലെടുത്തത് മയനാൽ നിർമ്മിതമായ ഒരു ശൂലമായിരുന്നു. വിഭീഷണന്റെ ജീവൻ അപകടത്തിലാണെന്നു കണ്ട ലക്ഷ്മണൻ രാവണന്റെ ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി അവന്റെ ദേഹം മുഴുവനും അസ്ത്രങ്ങളെയ്തു ഉപദ്രവിച്ചു. അല്പം അന്ധാളിച്ചു നിന്ന രാവണൻ ശൂലം പ്രയോഗിക്കുവാൻ സമയമെടുത്തു. രാവണൻ ലക്ഷ്മണനോട് അലറി, നീ വിഭീഷണനെ രക്ഷിച്ചതുകൊണ്ട് ആ ശൂലം നിന്റെ നേർക്കു തന്നെ വരട്ടെ, നിന്റെ ജീവനെടുക്കട്ടെ. സിംഹത്തെപ്പോലെ ഗർജിച്ചുകൊണ്ട് രാവണൻ ദിവ്യായുധം ലക്ഷ്മണന്റെ നേർക്കെറിഞ്ഞു. ലക്ഷ്മണനെ അപായപ്പെടുത്തരുതേ എന്ന് രാമൻ ആ ശൂലത്തോട് പ്രാർത്ഥിച്ചു. പക്ഷേ കൃത്യമായി ആകാശത്തിലേക്ക് പറന്നുയർന്ന ശേഷം ആ വേൽ ലക്ഷ്മണന്റെ മാറിടം തുരന്ന് പുറത്തു വന്ന് ഭൂമിയിൽ കുത്തിത്തറച്ചു നിൽക്കുകയാണ് ചെയ്തത്. അതികഠിനമായി മുറിവേറ്റ സുമിത്രാപുത്രൻ മാറിൽ തറച്ച വേലുമായി ഭൂമിയിൽ വീണുകിടന്നു. ഈ കാഴ്ച കണ്ട രാമന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അദ്ദേഹം ഇതികർത്തവ്യതാമൂഢനായി നിന്നുപോയി. അല്പനേരം കഴിഞ്ഞ് രാമൻ അനുജന്റെ ദേഹത്തുനിന്ന് ശൂലം വലിച്ചൂരിയെടുത്തു. അന്നേരത്തും ദുഷ്ടനായ രാവണൻ രാമനെ അസ്ത്രങ്ങളാൽ അഭിഷേകം ചെയ്യുകയായിരുന്നു. അതൊന്നും സാരമാക്കാതെ ദുഃഖാർത്തനായ രാമൻ ശൂലം രണ്ടായി ഒടിച്ചിട്ട ശേഷം ലക്ഷ്മണനെ കോരിയെടുത്ത് കണ്ണീർ ചിന്തുകൊണ്ട് ആലിംഗനം ചെയ്തു. ലക്ഷ്മണനെ കാത്തുരക്ഷിക്കുന്ന കർത്തവ്യം ഹനുമാനെയും സുഗ്രീവനെയും ഏൽപ്പിച്ച ശേഷം രാമൻ പ്രഖ്യാപനം നടത്തി. ഇനിയാണ് ഞാൻ എൻ്റെ ശൗര്യവും വീര്യവും ലോകത്തിന് കാട്ടിക്കൊടുക്കുവാൻ പോകുന്നത്. ഇന്ന് ആ ദുഷ്ടരാക്ഷസ രാജാവ് ഈ യുദ്ധഭൂമിയിൽ ശവമായി വീഴും. എല്ലാ വാനരങ്ങളും സൗകര്യമായി ഇരുന്നു കൊണ്ട് ഈ യുദ്ധം കണ്ടു രസിക്കുക ദേവകളോടൊപ്പം. ഞാനിനി ചെയ്യുവാൻ പോകുന്ന കൃത്യം രാവണവധം ഈ പ്രപഞ്ചം നിലനിൽക്കുന്നിടത്തോളം കാലം വാഴ്ത്തപ്പെടും. പ്രതികാരബുദ്ധിയോടെ രാമൻ രാവണനോട് യുദ്ധം ചെയ്തു. അവരുടെ വില്ലുകളിൽ നിന്നുയർന്ന ഞാണൊലി എല്ലാവരെയും അമ്പരപ്പിച്ചു. ഒരു വിനാഴിക പോലും വിശ്രമം കൊടുക്കാതെ അവരിരുവരും പരസ്പരം അസ്ത്രമഴയിൽ കുളിച്ചുകൊണ്ടിരുന്നു. അതികോപിഷ്ഠനായ രാമൻ അധികം താമസിയാതെ യുദ്ധത്തിൽ മേൽക്കോയ്മ നേടി. ജീവനിൽ കൊതിയുണ്ടായിരുന്നതിനാൽ രാവണൻ യുദ്ധക്കളത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടിക്കളഞ്ഞു.
അതികഠിനമായ വ്യഥയോടെ രാമൻ അനുജൻ ശയിക്കുന്നിടത്തേക്ക് വന്നു. അദ്ദേഹം സുഷേണനോട് പറഞ്ഞു, മുറിവേറ്റു കിടക്കുന്ന അനുജനെ കാണുമ്പോൾ എൻ്റെ ശക്തിയെല്ലാം എന്നെ വിട്ടുപോകുന്നു. ലക്ഷ്മണനില്ല എങ്കിൽ വിജയത്തിന് യാതൊരു അർത്ഥവുമില്ല. അവൻ മരണമടഞ്ഞാൽ ഞാനും അവനെ അനുഗമിക്കും. ഞാൻ വനവാസത്തിന് അയക്കപ്പെട്ടപ്പോൾ അവൻ എന്നെ അനുഗമിച്ചതുപോലെ. ആശ്വാസമരുളുവാനായി സുഷേണൻ രാമനോട് ഇപ്രകാരം ചൊല്ലി: ലക്ഷ്മണൻ മരണമടയുകയില്ല. അദ്ദേഹത്തിന്റെ മുഖപ്രസാദം ഒട്ടും മങ്ങിയിട്ടില്ല. മാത്രമല്ല, അദ്ദേഹത്തിന്റെ നയനങ്ങൾ ഇപ്പോഴും പ്രകാശഭരിതമാണ്. ഹനുമാൻ എത്രയും വേഗത്തിൽ മഹോദയ പർവ്വതത്തിലേക്ക് പോയി വിശല്യകരണി, സവർണകരണി, സഞ്ജീവനി, സന്താനകരണി എന്നീ ഔഷധ സസ്യങ്ങൾ കൊണ്ടുവരട്ടെ. ഈ നാല് ദിവ്യ ഔഷധങ്ങളുടെ ചികിത്സാഫലമായി ലക്ഷ്മണൻ ഉടനടി തന്നെ പൂർണ്ണ ആരോഗ്യവാനാകുന്നതാണ്. ഒരു വട്ടം കൂടി ഹനുമാൻ ഹിമാലയത്തിലേക്ക് ഒരു കുതിപ്പ് കുതിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോൾ സസ്യങ്ങൾ തിരിച്ചറിയുവാൻ കഴിഞ്ഞില്ല. അതിനാൽ ഗതിമുട്ടിയ ഹനുമാൻ ആ ശിഖരത്തെ ഒന്നാകെ പിഴുതെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് വായുവിലേക്ക് കുതിച്ചുയർന്ന് ലങ്കയിലെത്തി. സുഷേണന്റെ അരികിൽ ശിഖരത്തെ നിക്ഷേപിച്ച ശേഷം ഹനുമാൻ അല്പം വിശ്രമത്തിനായി ഒരു നിമിഷം ശയിച്ചു. ഒപ്പം വിശദീകരണവും നൽകി. എനിക്ക് ശരിക്കും വേണ്ട സസ്യങ്ങൾ തിരിച്ചറിയുവാനായില്ല. അതുകൊണ്ട് പർവ്വതത്തെ ഒന്നാകെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചു. സുഷേണൻ ഹനുമാനെ വളരെയധികം പ്രശംസിച്ചു. അനന്തരം ആദ്യം പറഞ്ഞ നാല് ദിവ്യ ഔഷധ സസ്യങ്ങൾ തിരയുന്നതിനായി പോവുകയും കണ്ടുപിടിക്കുകയും ചെയ്തു. ചൂർണമാക്കിയെടുത്ത് ലക്ഷ്മണനെ കൊണ്ട് ഘ്രാണിച്ചപ്പോഴേക്കും ലക്ഷ്മണന്റെ മുറിവുകളെല്ലാം കരിഞ്ഞുണങ്ങി. പൂർണ്ണ ആരോഗ്യവാനായി എഴുന്നേറ്റ് നിന്ന ലക്ഷ്മണനെ ഗാഢാലിംഗനം ചെയ്ത് രാമൻ ആശ്വാസത്തോടെ പറഞ്ഞു, എൻ്റെ ഭാഗ്യാതിരേകമൊന്നുകൊണ്ട് മാത്രമാണ് നീ സുഖം പ്രാപിച്ചത്. ലക്ഷ്മണ, നിന്നെ കൂടാതെ സീതയെ തിരിച്ചു കിട്ടുന്നതിലും അർത്ഥമില്ല. എൻ്റെ ജീവിതം നിലനിർത്തുന്നതിലും അർത്ഥമില്ല. ലക്ഷ്മണൻ സമയോചിതമായ മറുപടിയാണ് നൽകിയത്. പ്രിയ ജ്യേഷ്ഠ, അങ്ങ് ഇനിയും ദുഃഖത്തിൽ മുങ്ങി സമയം കളയരുതേ. രാവണനെ വധിച്ച് വിഭീഷണനെ രാജാവായി അഭിഷേകം ചെയ്യുമെന്ന് അങ്ങയെടുത്ത ശപഥം എത്രയും വേഗം സഫലമാക്കുവാനുള്ള യത്നങ്ങൾ വേഗേന ആരംഭിച്ചാലും. അന്നേരം പുതിയൊരു രഥത്തിൽ കയറി രാവണൻ രാമനെ നേരിടുവാനുള്ള അത്യുത്സാഹത്തോടെ നഗരിക്ക് പുറത്തു വന്നു. രാമൻ തന്റെ വില്ലെടുത്ത് രാവണനു നേരെ ശരവർഷം ആരംഭിച്ചു. യുദ്ധം ക്രമേണ ചൂടുപിടിച്ചു. വാനത്ത് നിന്നിരുന്ന ദേവകൾ അഭിപ്രായപ്പെട്ടു, ഈ യുദ്ധം ധർമ്മമനുസരിച്ചുള്ളതല്ല. രാമൻ വെറും നിലത്തുനിന്ന് യുദ്ധം ചെയ്യവേ രാവണനോ രഥത്തിലാണ് ഇരിക്കുന്നത്. ഇത് കേട്ടതും ഇന്ദ്രൻ തന്റെ സാരഥി മാതലിയെ വിളിപ്പിച്ച് തന്റെ രഥം യുദ്ധഭൂമിയിൽ നിൽക്കുന്ന രാമന്റെ അരികിലെത്തിക്കുവാൻ കൽപ്പന നൽകി. അതനുസരിച്ച് മാതലി 1000 അശ്വങ്ങളാൽ വലിക്കപ്പെട്ട ആ കാഞ്ചന രഥവുമായി രാമന്റെ മുന്നിലെത്തി.
കുതിരകളുടെ നിറം പച്ചയായിരുന്നു. ആ ദിവ്യരഥത്തിലിരുന്ന് സാരഥി അറിയിച്ചു, പ്രിയപ്പെട്ട പ്രഭോ, ഇന്ദ്രരാജൻ താഴ്മയോടെ അഭ്യർത്ഥിക്കുകയാണ് അങ്ങ് ഈ രഥം സ്വീകരിക്കണമെന്ന്. ഇന്ദ്രന്റെ അമ്പും വില്ലും ഇതിലുണ്ട്. അവയ്ക്ക് പുറമെ അതുല്യമായ ഒരു വേലും മറ്റനേകം ദിവ്യബാണങ്ങളും കരുതിയിട്ടുണ്ട്. അല്ലയോ രാമ, അങ്ങ് വെറും നിലത്ത് നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്നത് കണ്ട് മനം നൊന്ത് നിൽക്കുകയാണ് ദേവകളേവരും. അതിനാൽ അങ്ങ് എത്രയും വേഗം ഈ രഥത്തിലേക്ക് കയറിയാലും. ഒരു വട്ടം ദിവ്യരഥത്തെ പ്രദക്ഷിണം വച്ച ശേഷം രാമൻ അതിലേക്ക് കയറിയിരുന്നു. അതുകഴിഞ്ഞ് നടന്ന രാമരാവണ യുദ്ധം കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു. രാവണനയച്ച ഗാന്ധർവാസ്ത്രത്തെ രാമൻ അതേ അസ്ത്രം കൊണ്ട് തന്നെ നിർവീര്യമാക്കി. നിശാചര രാജാവ് അതിഘോരമായ രാക്ഷസാസ്ത്രം ജപിച്ചുവിട്ടു. ആ ബാണം തീ വമിക്കുന്ന തുറന്ന വായകളുള്ള സർപ്പങ്ങളുടെ രൂപത്തിൽ രാമന് നേരെ വന്നു. രാമൻ ഗരുഡാസ്ത്രം തൊടുത്തുവിട്ടു. ആ അസ്ത്രം എണ്ണമറ്റ സുവർണ ഗരുഡന്മാരായി മാറി. വളരെ വേഗത്തിൽ രാവണന്റെ എല്ലാ നാഗാസ്ത്രങ്ങളെയും തിന്നൊടുക്കി. രാക്ഷസന്റെ കോപാഗ്നി ആളിക്കത്തി. വളരെ വേഗം അയാൾ പ്രതികാരം ചെയ്തു. രാമന്റെ നേർക്ക് 1000 അസ്ത്രങ്ങളും മാതിലിയെ മുറിവേൽപ്പിക്കുവാൻ മറ്റനേകം ശരങ്ങളും തൊടുത്തുവിട്ടു. അതിനു പുറമെ ഇന്ദ്രരഥത്തിന്റെ കൊടിമരം ഒരൊറ്റ ബാണത്താൽ തള്ളി താഴെയിട്ടു. ഇന്ദ്രന്റെ പച്ചനിറമുള്ള വിശിഷ്ട അശ്വങ്ങളെയും പലതരത്തിലും ഉപദ്രവിച്ചു. രാമൻ കൂടുതൽ കൂടുതൽ പീഡിതനാവുകയാണെന്ന് ഏവർക്കും തോന്നിപ്പോകയാൽ പ്രത്യേകിച്ച് ദേവകൾക്കും വാനരന്മാർക്കും അത് ഏറെ മനപ്രയാസമുണ്ടാക്കി, ഒപ്പം ഉത്കണ്ഠയും. രാമൻ സർവനിയന്ത്രണവും കൈവിട്ട് ഉഗ്രകോപത്തോടെ ചുവന്ന കണ്ണുകളോടും ചുളിഞ്ഞ പുരുകത്തോടും കാണപ്പെട്ടു. ഭൂമി പോലും രാമന്റെ കോപം കണ്ട് നടുങ്ങിപ്പോയി. അനവധി ദുശകുനങ്ങൾ കണ്ടു തുടങ്ങി. സർവരും രാവണൻ പോലും ഭയപ്പെട്ടു. അന്നേരം ആകാശത്ത് നിരവധി അസുരന്മാർ വന്നു നിന്ന് രാവണനെ പ്രോത്സാഹിപ്പിച്ചു. ദേവകൾ രാമന്റെ വിജയത്തിനായി യത്നിച്ചതുപോലെ അവർ രാവണ വിജയത്തിനായി യത്നിച്ചു. അവരുടെ പ്രോത്സാഹന ഫലമായിട്ടെന്ന പോലെ രാവണൻ ഒരു ഘോരമായ വേൽ കയ്യിലെടുത്തു നിന്ന് ഭൂമിയും ആകാശവും നടുങ്ങുന്നത്ര ഉച്ചത്തിൽ ഗർജിച്ചു. രാമ, മരിക്കുവാനൊരുങ്ങിക്കൊള്ളൂ, ഇതാ നിനക്ക് സമയമായി. ആ വേൽ രാവണൻ ചുഴറ്റിയെറിഞ്ഞു. അത് വാനത്തിലേക്ക് ഉയർന്നു പൊങ്ങിയ വേളയിൽ വലിയ ഒരു അലർച്ചയുടെ ശബ്ദമുണ്ടായി. വേലിനെ ചുറ്റി അകമ്പടിയായി മിന്നലുണ്ടായി. പ്രളയാഗ്നിയെ ഇന്ദ്രൻ ജലവർഷം കൊണ്ട് തടുക്കുന്നത് പോലെ രാമൻ തന്റെ നേർക്ക് വരുന്ന അതിഭയങ്കരമായ ശൂലത്തെ ശരനിര കൊണ്ട് ഭേദിക്കുവാൻ വൃഥാ ശ്രമം നടത്തി. കാരണം രാമന്റെ സർവ്വബാണങ്ങളെയും രാവണന്റെ ശൂലം നശിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗത്യന്തരമില്ലാതെ രാമൻ രഥത്തിലുണ്ടായിരുന്ന ഇന്ദ്രന്റെ ശൂലം എടുത്തെറിഞ്ഞു. ഉജ്ജ്വല പ്രഭ ചൊരിഞ്ഞുകൊണ്ട് അമ്പരത്തിലേക്കുയർന്ന ആ ശൂലം രാവണശൂലവുമായി കൂട്ടിയിടിച്ച് അതിനെ നിരവധി ഖണ്ഡങ്ങളാക്കി ഭൂമിയിലേക്ക് തന്നെ വർഷിച്ചു. രാമനും രാവണനും പരസ്പരം ആക്രമിച്ച് മുറിവേൽപ്പിച്ച് ശരീരമാസകലം നിണമൊഴുക്കിക്കൊണ്ടു നിന്നു.
ഈ അവസ്ഥയിലും രാമൻ ഒട്ടും കുലുങ്ങാതെ രാവണനെ അങ്ങേയറ്റം അവജ്ഞയോടെ പരിഹസിച്ചു. അല്ലയോ സീതാമോഷ്ടാവേ, വീരനും ധീരനുമാണെന്ന് സ്വയം വിശ്വസിക്കുന്ന നിന്നെപ്പോലൊരു വിഡ്ഢി വേറെയുണ്ടോ? യഥാർത്ഥത്തിൽ നീ വെറുമൊരു ഭീരു മാത്രമാണ്. കാരണം എന്നെ വഞ്ചിച്ച് കബളിപ്പിച്ച് ദൂരെയാക്കിയത് കൊണ്ട് മാത്രമല്ലേ നിനക്ക് എൻ്റെ ഭാര്യയെ മോഷ്ടിക്കുവാൻ ധൈര്യം വന്നത്? അശരണയും അബലയുമായ ഒരു സ്ത്രീയെ അവളുടെ ഭർത്താവിൽ നിന്നും അകറ്റിയ ശേഷം കീഴ്പ്പെടുത്തുന്നതിനെക്കുറിച്ച് നിനക്കെങ്ങനെ അഭിമാനിക്കാനാവും, അഹങ്കരിക്കാനാവും? രാവണ, നീ അർഹിക്കുന്ന അന്ത്യം ഇന്ന് നിനക്കുണ്ടാവും. നീ ഏറെ സുഖിപ്പിച്ച് വച്ചിരിക്കുന്ന നിന്റെ ശരീരം ഇന്ന് കഴുകന്മാർക്കും കുറുനരികൾക്കും ഭക്ഷണമാകും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും രാമൻ രണ്ടിരട്ടി ബലത്തോടും സാമർഥ്യത്തോടും രാവണനെ ആക്രമിച്ചു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് രാവണന് മോഹാലസ്യവും വല്ലാത്തൊരു സംഭ്രാന്തിയും അനുഭവപ്പെട്ടു. അതുകാരണം വേണ്ട വിധത്തിൽ വേണ്ടത്ര വേഗത്തിൽ ആയുധങ്ങളെടുത്ത് പ്രയോഗിക്കുവാൻ പോലും കഴിവില്ലാത്തതുപോലെയായി. ഇത് മനസ്സിലാക്കിയ തേരാളി വേഗം രാവണനെ രാമന്റെ ശരങ്ങൾക്ക് അതീതമായ ദൂരത്തേക്ക് കൊണ്ടുപോയി. പക്ഷേ വിഭ്രാന്തി മാറി സ്വബോധം വീണ്ടുകിട്ടിയപ്പോൾ രാവണൻ സാരഥിയെ കഠിനമായി ഭർസിക്കുകയാണുണ്ടായത്. നിന്റെ നാണം കെട്ട പ്രവൃത്തിയിലൂടെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കുന്നു. നീ എന്നെ വെറുമൊരു ഷണ്ഡനും ഭീരുവുമായാണ് കരുതുന്നത്. സ്വേച്ഛപ്രകാരം പ്രവർത്തിച്ച് നീ എൻ്റെ സൽപ്പേരാണ് നശിപ്പിച്ചത്. ഈ നിമിഷം തന്നെ എന്നെ യുദ്ധഭൂമിയിലെത്തിക്കുക. സാരഥി വാദിച്ചു, അല്ലയോ രാജാവേ, അങ്ങയുടെ നന്മ കാക്ഷിക്കുന്നവനായതിനാലാണ് ഞാൻ അങ്ങയെ അവിടെ നിന്ന് രക്ഷിച്ചത്. അങ്ങയുടെ ബലവും ആകെ ചോർന്നു പോയിട്ടുണ്ടായിരുന്നു. അശ്വങ്ങളും തളർന്ന് അവശരായിരുന്നു. നിരവധി ദുശകുനങ്ങളും കണ്ടുകൊണ്ടിരുന്നു. അതിനാൽ ഞാൻ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ എന്ന നിലയ്ക്ക് അങ്ങയുടെ പ്രാണരക്ഷയ്ക്കു വേണ്ടി പ്രവർത്തിച്ചു. സാരഥിയുടെ വാക്കുകൾ രാവണനെ ശാന്തനാക്കി. അനന്തരം അയാൾ കൽപ്പന നൽകി, വേഗം എന്നെ രാമന്റെ അരികിലെത്തിക്കുക. രാവണൻ ഒരിക്കലൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ശത്രുക്കളെ ഒട്ടാകെ നശിപ്പിച്ച ശേഷമല്ലാതെ പിന്തിരിഞ്ഞിട്ടില്ല. രാവണന്റെ അസാന്നിധ്യത്തിൽ അഗസ്ത്യമുനി യുദ്ധഭൂമിയിൽ ചെന്നു. രാമൻ തളർന്ന് വിവശനായതറിഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. അർഹതയുള്ള സ്വീകരണവും ആദരവും മറ്റും സ്വീകരിച്ചു കഴിഞ്ഞ് അഗസ്ത്യമുനി പറഞ്ഞു, പ്രിയപ്പെട്ട രാമദേവ, ദയവു ചെയ്ത് എന്നിൽ നിന്ന് ആദിത്യഹൃദയ മന്ത്രം സ്വീകരിക്കുക. സൂര്യദേവന്റെ പ്രീതിക്കായി ഉരുവിടുന്ന മന്ത്രമാണിത്. അനുഗ്രഹീതമായ ഈ മന്ത്രം ഒരുവനെ സർവപാപങ്ങളിൽ നിന്നും മോചിതനാക്കുന്നു. ഈ മന്ത്രം ജപിക്കുന്നവൻ ദീർഘായുസുള്ളവനും ധർമ്മത്തിന്റെ അനശ്വരപാതയിലൂടെ ദൃഢചിത്തനായി സഞ്ചരിക്കുന്നവനുമായിത്തീരും.
അല്ലയോ സൂര്യഭഗവാനെ, ഞാൻ അങ്ങയെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ശക്തിപ്രവാഹത്തിന്റെ ഉറവിടമായ അങ്ങാണ് ദേവന്മാരിലേറ്റവും പ്രധാനി. ശാശ്വതമായ മോക്ഷം കാക്ഷിക്കുന്ന ഏവരും ദേവകളും അസുരന്മാരുമെല്ലാം ഉൾപ്പെടെ അങ്ങയെയാണ് പൂജിക്കുന്നത്. അങ്ങ് പ്രപഞ്ചശക്തിയുടെ ഇരിപ്പിടവും സർവ്വജീവജാലങ്ങളുടെയും ജീവസ്രോതസ്സും ആകുന്നു. അക്കാരണത്താൽ മഹാവിഷ്ണുവിന്റെ ശക്തിയും ചൈതന്യവും ഉൾക്കൊണ്ട മറ്റൊരു രൂപമാണ് അങ്ങ്. വേദപണ്ഡിതന്മാർ അങ്ങയിൽ നാരായണ പ്രഭുവിനെയാണ് കാണുന്നത്. ദിവസവും 3 നേരം പ്രാർത്ഥനകളോടെ അവർ അങ്ങയെ പൂജിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ കൂരിരുട്ടിനെ നിഷ്കാസനം ചെയ്യുന്ന ശക്തി അങ്ങയുടേതു മാത്രമാണ്. ഉജ്ജ്വല പ്രഭ ചിന്തുന്ന ദേവാ, ഞാനിതാ അങ്ങയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. പരമാത്മാവിന്റെ ദൃഷ്ടിയും ലോകവൃത്തികളുടെ ഒരേയൊരു സാക്ഷിയുമായ അങ്ങേക്കെന്റെ പ്രണാമം. രാമ, സൂര്യഭഗവാനെ സർവസ്വമായി കരുതി ഈ മന്ത്രം ജപിക്കുകയാണെങ്കിൽ അങ്ങേക്ക് നിശ്ചയമായും ശത്രുവിനെ ജയിക്കുവാനാകും. ഏതു പ്രയാസത്തിലകപ്പെടുന്നവനും ഈ മന്ത്രം ജപിച്ചാൽ രക്ഷപ്പെടുമെന്ന കാര്യം സംശയരഹിതം. അഗസ്ത്യമുനിയുടെ വിടവാങ്ങലിനു ശേഷം രാമൻ നവോന്മേഷത്തിനുടമയായി 3 വട്ടം ഭഗവൻ നാമം ഉരുവിട്ടുകൊണ്ട് ജലപാനം ചെയ്തു. എന്നിട്ട് സൂര്യന് അഭിമുഖമായി നിന്ന് ആദിത്യഹൃദയ മന്ത്രം ജപിച്ചപ്പോൾ രാമന് അതികലശലായ അതീന്ദ്രിയാനന്ദം അനുഭവവേദ്യമായി. അതുകഴിഞ്ഞ് അമ്പും വില്ലും കയ്യിലേന്തി നടന്ന രാമൻ തീരുമാനിച്ചു, കഴിവിന്റെ അങ്ങേയറ്റം ഉപയോഗിച്ച് രാവണനെ കൊല്ലുക തന്നെ വേണമെന്ന്. അന്നേരം ആകാശത്തു നിന്ന സൂര്യദേവൻ രാമനോട് ആവശ്യപ്പെട്ടു, താമസിക്കരുത്, വേഗം പോകൂ. രാമൻ മാതലിക്ക് നിർദ്ദേശം നൽകി. മാതലി, വേഗത്തിൽ രഥം തെളിച്ച് രാവണൻ ഇരിക്കുന്നിടത്തേക്ക് പോകൂ. പക്ഷേ വളരെയധികം സൂക്ഷ്മതയോടെ വേണം അത് ചെയ്യുവാൻ. ഇന്ദ്രന്റെ സാരഥിയോടാണ് സംസാരിക്കുന്നതെന്ന ഓർമ്മ വന്നപ്പോൾ രാമൻ അല്പം ലജ്ജയോടെ മാപ്പപേക്ഷിച്ചു. അങ്ങയുടെ യജമാനനാണെന്ന ഭാവത്തിൽ നിർദ്ദേശങ്ങൾ തന്നുപോയതിനാൽ ഞാൻ വ്യസനിക്കുന്നു. രാവണനെ വധിക്കുവാനുള്ള അമിതമായ ആകാംക്ഷ കാരണം ഞാൻ ചെയ്ത തെറ്റാണത്, ക്ഷമിക്കുക. അതിശയകരമായ വിനീത സ്വഭാവത്തിനുടമയായ രാമന്റെ പെരുമാറ്റത്തിൽ മാതലിക്ക് ഏറെ ആരാധന തോന്നി. വളരെ ശ്രദ്ധയോടെ തേരുതെളിച്ച് മാതലി രാവണ രഥത്തിനരികിൽ കൊണ്ടുചെന്ന് ഇന്ദ്രരഥം നിർത്തി. രാമനും രാക്ഷസരാജാവും കൂടി ശരപ്രയോഗം വീണ്ടും ആരംഭിച്ചു. വളരെ വേഗം യുദ്ധത്തിന് രൂക്ഷതയേറി വന്നു. രാവണരഥത്തിനുമേൽ കാർമേഘങ്ങൾ രക്തം വർഷിച്ചു. ഒരുപറ്റം കഴുകന്മാർ അതിന്റെ മുകളിൽ വട്ടം ചുറ്റിപ്പറന്നു. ഒരു വലിയ കൊള്ളിമീൻ സമീപത്തു വന്നു വീണപ്പോൾ രാക്ഷസന്മാരേവരും ഭയന്ന് വിറകൊള്ളാൻ തുടങ്ങി. രാവണന് ഒരു സംശയവുമുണ്ടായില്ല തന്റെ മരണം അടുത്തു എന്ന കാര്യത്തിൽ. അതേസമയം രാമന്റെ കൺമുന്നിലും സമീപത്തും സംഭവിച്ചതത്രയും ശുഭകാര്യങ്ങളായിരുന്നു.
രാമനും തീർച്ചയായി വിജയം തനിക്കു തന്നെയാണെന്ന്. തുടർന്നുണ്ടായ ദ്വന്ദ്വയുദ്ധത്തിൽ രാമനും രാവണനും 18 അടവും സാമർഥ്യത്തോടെ പ്രദർശിപ്പിച്ചു. മത്സരം അത്രയ്ക്ക് കടുത്തതാകയാൽ ഇരു സൈന്യവും അത്ഭുത പരതന്ത്രരായി മിഴിച്ചു നിന്നുപോയി. ഓരോ ഭടനും ഒരു ചിത്രം പോലെ അനക്കമില്ലാതെ നോക്കി നിൽക്കുകയായിരുന്നു. രാമരാവണ യുദ്ധത്തിൽ അത്രയേറെ ലയിച്ചു നിന്നതു കാരണം അവർ അങ്ങോട്ടുമിങ്ങോട്ടും ആക്രമിക്കേണ്ടവരാണെന്ന വസ്തുത പോലും മറന്നുപോയി. ഇന്ദ്രന്റെ പതാക മറിച്ചിടുവാൻ രാവണൻ അയച്ച അസ്ത്രത്തെ രാമൻ സ്വന്തം ബാണത്താൽ മാർഗതടസ്സം ചെയ്തുവിട്ടു. രാമൻ തിരിച്ചടിയായി രാവണന്റെ പതാക ഒടിച്ചിടുകയും ചെയ്തു. രാവണൻ അടുത്തതായി ഇന്ദ്രന്റെ വിശിഷ്ടങ്ങളായ കുതിരകളെ അമ്പേൽപ്പിക്കുവാൻ ശ്രമിച്ചു. പക്ഷേ ദിവ്യശക്തിയുള്ള കുതിരകളെ ഒന്നും ചെയ്യുവാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കോപവും നൈരാശ്യവും രാവണനെ കീഴടക്കി. അവസാനം രാവണൻ രാക്ഷസന്മാരുടെ സ്വന്തമായ മാന്ത്രിക വിദ്യകൾ പ്രയോഗിച്ച് ശത്രുവിനെ ഭയപ്പെടുത്താമെന്ന് കരുതി. അങ്ങനെ ഗദകളും ചക്രങ്ങളും പർവ്വതശിഖരങ്ങളും വൻ വൃക്ഷങ്ങളുമെല്ലാം രാമനെ ലക്ഷ്യമാക്കി വരുന്നതായി കാണപ്പെട്ടു. ഇവയ്ക്കെല്ലാം പ്രതിവിധിയായിട്ടുള്ള അസ്ത്രങ്ങൾ രാമൻ വേണ്ട സമയത്ത് തന്നെ തൊടുത്തുവിടുന്നുണ്ടായിരുന്നു. എങ്കിലും നിർവീര്യമാക്കപ്പെട്ടവ വന്നു വീണത് മർക്കട സൈന്യത്തിന്റെ മുകളിലായിരുന്നു. രാമരാവണന്മാർ പരസ്പരം അയച്ച എണ്ണമറ്റ ആയുധങ്ങൾ ഒട്ടുമുക്കാലും ആകാശത്ത് വച്ച് പരസ്പരം കൂട്ടിമുട്ടി ചിന്നിച്ചിതറിയപ്പോൾ അവയും യുദ്ധക്കളത്തിൽ തന്നെയാണ് പതിച്ചത്. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.